നമസ്കാരം. നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ഷെയർ ചെയ്യാറുണ്ട് ഈ സാമൂഹ്യ മാധ്യമങ്ങളിൽ, ആവശ്യമുള്ളതും ആവശ്യമില്ലാത്തതുമൊക്കെ. ഇത് നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നോ നിങ്ങൾ ഷെയർ ചെയ്യണമെന്നോ ഒന്നുമല്ല ഞാൻ പറയുന്നത്. ഇപ്പോൾ പറയുന്ന വിഷയം കേരളത്തിലെ 12 ലത്തീൻ രൂപതകളിലെ ഉദ്യോഗാർത്ഥികളെയും വിദ്യാർത്ഥികളെയും അവരുടെ മാതാപിതാക്കളെയും ബാധിക്കുന്ന ഒരു വിഷയമാണ്. അതാവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഷെയർ ചെയ്യാം, അതല്ലെങ്കിൽ ഇത് അധികാരികളുടെ അടുത്തേക്ക് എത്തുന്നത് വരെ നിങ്ങളെക്കൊണ്ട് എന്ത് ചെയ്യാനാകുമോ അതൊക്കെ ചെയ്യാം, നിങ്ങളുടെ ഇഷ്ടം. കാര്യം പറയാം. കേരളത്തിലെ ലത്തീൻ കത്തോലിക്ക വിദ്യാർത്ഥികൾക്കും ഉദ്യോഗാർത്ഥികൾക്കും കഴിഞ്ഞ കുറേ നാളുകളായി അവരുടെ കമ്മ്യൂണിറ്റി സർട്ടിഫിക്കറ്റ്, സമുദായ സർട്ടിഫിക്കറ്റ് കിട്ടുന്നതിന് ചില തടസ്സങ്ങളുണ്ടായിരുന്നു. പ്രത്യേകിച്ച് നെയ്യാറ്റിൻകര, കൊല്ലം, കണ്ണൂർ, കോഴിക്കോട് ആ ഭാഗത്ത്, വിജയപുരം ഭാഗത്തേക്കുള്ളവർക്ക്, പുനലൂരൊക്കെ ഉള്ളവർക്കാണത് കൂടുതലും. അവരോട് പറയുന്ന കാര്യം, നിങ്ങളുടെ മാതാപിതാക്കൾ 1947 മുമ്പ് ലത്തീൻ കത്തോലിക്ക സമുദായത്തിലേക്ക് വന്നവരാണെന്ന് കാണിക്കുന്ന രേഖകൾ കൊണ്ടുവരാനാണ്. ആരാ പറയുന്നത്? വില്ലേജ് ഓഫീസർമാരും തഹസിൽദാർമാരും. ബിഷപ്പിൻ്റെ കത്ത് ഉൾപ്പെടെ കൊടുത്താൽ പോലും അവർ പറയുന്നത് ഈ രേഖയില്ലെങ്കിൽ ഞങ്ങൾ നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് തരില്ല. ഗവൺമെൻറ്റിൻ്റെ ഒരു ഉത്തരവുണ്ട്. ആ ഉത്തരവിൽ ബിഷപ്പിൻ്റെ കത്ത് സഹായകരമായ രേഖയാക്കി പരിഗണിക്കണം എന്ന് പറഞ്ഞൊരു ഉത്തരവുണ്ട്. അതിനുശേഷം 2016 മറ്റൊരു ഉത്തരവുണ്ട്. ഈ 1947 എന്ന് പറയുന്നത് പരിഗണിക്കേണ്ട ഒരു കാര്യമല്ല എന്ന് സൂചിപ്പിക്കുന്ന ഉത്തരവുണ്ട്. പക്ഷേ ഇതിനൊക്കെ ശേഷവും പല ഓഫീസുകളിലും, പ്രത്യേകിച്ച് കാട്ടാക്കട, മാറാനല്ലൂർ എന്നീ ഓഫീസുകളിലാണ്, വില്ലേജ് ഓഫീസുകളിലാണ് ഈ കഴിഞ്ഞ ദിവസം സംഭവം ഉണ്ടായത്. ചിലരൊക്കെ പറയുന്നത് അവർക്ക് തരാൻ പറ്റില്ല എന്നാണ്. അങ്ങനെയുള്ളവരെ അറിയിക്കാനും മേലിൽ ഇത്തരം പരിപാടി തുടരരുത് എന്ന് പറയാൻ വേണ്ടിയാണ് ഇത് അവരിലേക്ക് എത്തിക്കണമെന്ന് പറയുന്നത്. ജസ്റ്റിസ് JB Koshy commission ശുപാർശകളിൽ വളരെ കൃത്യമായി പറയുന്നൊരു കാര്യം, ആ ശുപാർശയിൽ ഇതുപോലെ 47-ൻ്റെ വിഷയം ഉന്നയിക്കുകയും ആ ശുപാർശയിൽ പറഞ്ഞിരിക്കുന്നത് ബിഷപ്പ്മാരുടെ കത്ത് ആധികാരിക രേഖയായി ഈ സമുദായ സർട്ടിഫിക്കറ്റുമായി ബന്ധപ്പെട്ട് കണക്കാക്കണം എന്നത് ക്രമീകരിക്കുന്ന രീതിയിലുള്ള സ്പഷ്ടീകരണ ഉത്തരവുകൾ വേണമെന്നാണ്. വിഷയം ഇതാണ്: ഒരു ലത്തീൻ കത്തോലിക്ക വിദ്യാർത്ഥിയും ഉദ്യോഗാർത്ഥിയും അവരുടെ മാതാപിതാക്കളും അവരുടെ സമുദായ സർട്ടിഫിക്കറ്റ് കിട്ടാത്തത് കൊണ്ട് വിഷമം അനുവദിക്കുന്ന സാഹചര്യം ഉണ്ടാകരുത് എന്ന താക്കീത് ബന്ധപ്പെട്ട അധികാരികൾക്ക്, റവന്യൂ ഉദ്യോഗസ്ഥർക്ക് നമ്മൾ നൽകേണ്ടതുണ്ട്. നിങ്ങൾക്കൊരു പക്ഷേ നേരിട്ട് പോയി താക്കീതൊന്നും പറയാൻ പറ്റില്ല. പക്ഷേ ഈ വിഷയം നമ്മൾ ഗൗരവപരമായി എടുത്തിരിക്കുകയാണെന്നും ഇത് കാലാകാലങ്ങളായി ഉയർത്തിക്കൊണ്ട് വരുന്നതാണെന്നും ഇനിയും ഇത് തുടരാനാണ് ഭാവമെങ്കിൽ അത് അനുവദിക്കില്ല എന്നുള്ള രീതിയിലേക്ക് അവരുടെയൊക്കെ ചെവികളിൽ ഈ വിഷയം എത്തുന്ന തരത്തിലുള്ള ഒരു നിലപാട് നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാകണം. ഒരു ഓഫീസിൽ കാണിച്ചൊരു ഉത്തരവ്, ഇതിനോട് കാണിക്കുന്ന ഉത്തരവ് ഇതാണ്. ഈ ഒരു ഒട്ടും വ്യക്തമല്ലാത്ത ഒരു ഉത്തരവ് കാണിച്ചിട്ട് അവരോട് പറയുകയാണ്, ഇങ്ങനെ ഞങ്ങൾക്കൊരു സർക്കാർ ഉത്തരവുണ്ട്, പുതിയ ഉത്തരവാണെന്നാണ് പറയുന്നത്. എങ്കിൽ ഉത്തരവിൻ്റെ കോപ്പി ചോദിച്ചു. പക്ഷേ ഉത്തരവിൻ്റെ കോപ്പിയൊന്നും അവർക്ക് കൊടുക്കാൻ പറ്റിയില്ല. ഒരു ഫോട്ടോ എടുക്കാൻ അനുവദിച്ചു. ആ ഉത്തരവ് തന്നെ കണ്ടാലറിയാം അത് റിട്ടയറായി പോയ ഒരു ഉദ്യോഗസ്ഥൻ ഇറക്കിയിരിക്കുന്ന ഉത്തരവാണ്. അദ്ദേഹം റിട്ടയറായിട്ട് വർഷങ്ങളായി. പിന്നെ എങ്ങനെയാണ് അത് ഏറ്റവും പുതിയ ഉത്തരവാകുന്നത്? ആളുകളെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കുന്ന, ആളുകളെ പറ്റിക്കുന്ന, അവർക്ക് അങ്ങനെ ഉത്തരവ് നിഷേധിക്കുന്ന, സർട്ടിഫിക്കറ്റ് നിഷേധിക്കുന്ന നിലപാടാണ് തുടർന്ന് വരുന്നത്. ഞാനിപ്പോൾ സംസാരിക്കുന്നത് കേരള ലാറ്റിൻ കാത്തലിക് അസോസിയേഷൻ്റെ സംസ്ഥാന പ്രസിഡന്റ് എന്ന രീതിയിലാണ്. KRLCC ഉൾപ്പെടെയുള്ള ലത്തീൻ കത്തോലിക്ക സംവിധാനങ്ങളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആളെന്ന രീതിയിലാണ്.
കൃത്യമായിട്ട് തന്നെ പറയട്ടെ, ഇത് തുടരാനാണ് ഏതെങ്കിലുമൊക്കെ അധികാരികളുടെ റവന്യൂ ഉദ്യോഗസ്ഥരുടെ നിലപാടെങ്കിൽ അതങ്ങനെ വെറുതെ വിട്ടുകളയാൻ ഞങ്ങൾ ഒരുക്കമല്ല. കഴിയുമെങ്കിൽ നിങ്ങളും പറയണം, നമ്മളൊന്നും ഇതങ്ങനെ വെറുതെ വിട്ടുകളയാൻ ഒരുക്കമല്ല. കാരണം ഇത് ഭരണഘടനാപരമായ ഒരു അവകാശമാണ്, ഇതാരുടെ ഔദാര്യമല്ല. സമുദായ സർട്ടിഫിക്കറ്റ് കിട്ടുക എന്നുള്ളതും അതുമായി ബന്ധപ്പെടുത്തിയ അധികാരങ്ങളും അവകാശങ്ങളൊക്കെ വാങ്ങിയെടുക്കുക എന്ന് പറയുന്നത് ഈ രാജ്യത്തിൻ്റെ ഭരണഘടന പറയുന്ന ഒരു അവകാശമാണ്. ആ അവകാശം ആർക്കും തോന്നിയ പോലെ അങ്ങനെ ഔദാര്യത്തിൽ തരാനോ തോന്നിയ പോലെ നിഷേധിക്കാനോ പറ്റുന്നതല്ല എന്ന് തിരിച്ചറിവ് ഉണ്ടായിരിക്കുന്നത് നല്ലതാണ്. അല്ലെങ്കിൽ അത്തരം തിരിച്ചറിവ് ഉണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള കാര്യങ്ങളിലേക്ക് നമ്മൾ കടക്കേണ്ടി വരും.